മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഉണ്ണി മുകുന്ദനുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകള്, വലിയ വാർത്തകളാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രാത്രിയിൽ ഉണ്ണി മുകുന്ദന്റെ മാനേജറാണെന്ന് പറഞ്ഞുകൊണ്ട് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് വിപിൻ കുമാർ എന്ന വ്യക്തി രംഗത്തെത്തിയിട്ട് എന്നെ ഉണ്ണി മുകുന്ദൻ ആക്രമിച്ചു, ക്രൂരമായി ആക്രമിച്ചു, ഇന്ന ഇന്ന വിഷയങ്ങൾ കാരണമെന്നൊക്കെ തോന്നിയതുപോലെ കള്ളത്തരങ്ങൾ ഉൾപ്പെടെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ വെറുതെ പറയുകയല്ല. വിപിൻ കുമാർ പറഞ്ഞ വാർത്ത തന്നെ, വിപിൻ കുമാർ മാധ്യമങ്ങളോട് പറഞ്ഞത് തന്നെ എടുത്ത് നമുക്ക് മുന്നോട്ട് വെച്ച് അത് വലിയ കള്ളത്തരമുണ്ട് എന്ന് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ വളരെ വ്യക്തമാക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഉണ്ണി മുകുന്ദൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നു. മനോരമ ഓൺലൈനാണ് ലേറ്റസ്റ്റ് ആയിട്ട് വാർത്ത വന്നിട്ടുള്ളത്. മനോരമ ഓൺലൈനോട് ഉണ്ണി മുകുന്ദൻ പ്രതികരിച്ചിരിക്കുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. ആദ്യമേ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എടുത്തു പറയാം. ഉണ്ണി മുകുന്ദനെ താറടിക്കാൻ ശ്രമിക്കുന്നത് ഇത് ആദ്യമായിട്ടല്ല, ഇത് ആദ്യമായിട്ടുള്ളൊരു ശ്രമവുമല്ല. പല രീതിയിലും ഉണ്ണി മുകുന്ദൻ എന്ന സിനിമാ നടന് നേരെ താറടിക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ കേരളത്തില്, നമ്മുടെ പൊതുസമൂഹത്തില് ഉണ്ടാവാറുണ്ട് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. നമുക്ക് ഏതായാലും ആദ്യം തന്നെ ഉണ്ണി മുകുന്ദന്റെ പ്രതികരണം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എന്റെ പ്രതിച്ഛായ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ വിപിന്റെ ഭാഗത്തു നിന്നുണ്ടായി. വർഷങ്ങളായി കൂടെ നിന്ന ഒരാൾ പെട്ടെന്ന് നമുക്കെതിരെ തിരിയുമ്പോഴുണ്ടാകുന്ന ഞെട്ടലും വിഷമവും പറഞ്ഞറിയിക്കാനാകില്ല. മേപ്പടിയാൻ സംവിധായകനായ വിഷ്ണു മോഹൻ ഇക്കാര്യം വിപിനോട് ചോദിച്ചപ്പോൾ കുറ്റം ഏറ്റുപറഞ്ഞ് ക്ഷമ പറയുകയുണ്ടായി. പിന്നീട് വിഷ്ണു തന്നെ വിളിച്ച് നിങ്ങൾ നേരിട്ട് കണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ പറഞ്ഞു. ഇത്രയും വർഷം ഒരു നല്ല സുഹൃത്തിനെ പോലെ കൂടെ കൂട്ടിയ ഒരാൾ എനിക്കെതിരെ എന്തിനിങ്ങനെ അപവാദം പ്രചരിപ്പിക്കുന്നു എന്ന് അറിയണമായിരുന്നു. അതിനുവേണ്ടി കൂടിയാണ് വിപിനെ നേരിട്ട് കാണാൻ കൊച്ചിയിലെ ഫ്ളാറ്റിലെത്തിയത്. ഇത്രയും നാൾ കൂടെ കൊണ്ടു നടന്നിരുന്ന ഒരാൾ നമ്മളെക്കുറിച്ച് മറ്റുള്ളവരോട് കുറ്റം പറയുന്നത് കേട്ട് മിണ്ടാതിരിക്കാനാകില്ലല്ലോ. വിപിനെ കാണുന്ന സമയത്ത് എനിക്കൊപ്പം ഞങ്ങളുടെ പൊതു സുഹൃത്തായ വിഷ്ണു ഉണ്ണിത്താനും അവിടെ ഉണ്ടായിരുന്നു. ബേസ്മെന്റ് പാർക്കിങ്ങിൽ വെച്ചാണ് വിപിനെ കണ്ടത്. കറുത്ത കൂളിംഗ് ഗ്ലാസ് ധരിച്ചാണ് വിപിൻ ഇറങ്ങി വന്നത്. എന്തിനാണ് എന്നെക്കുറിച്ച് മറ്റുള്ളവരോട് മോശമായി സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. അതിന് വ്യക്തമായ മറുപടി വിപിന്റെ ഭാഗത്ത് നിന്നുണ്ടായില്ല. ചെയ്ത തെറ്റ് കയ്യോടെ പിടിക്കപ്പെട്ട ജാള്യതയും ഭയവും വിപിനിലുണ്ടായിരുന്നു. നേരത്തെ വിഷ്ണു മോഹനോട് കുറ്റസമ്മതം നടത്തിയ വ്യക്തി എന്റെ മുന്നിലും ഭാവമാറ്റമില്ലാതെ നിന്നു. അപ്പോഴാണ് കണ്ണട ഊരി സംസാരിക്കാൻ ആവശ്യപ്പെട്ടത്. എന്റെ കണ്ണിൽ നോക്കി സംസാരിക്കാൻ പോയല്ലോ അയാൾക്കായില്ല. എന്തിനാണ് വിപിൻ ഇങ്ങനെ പെരുമാറുന്നതെന്ന് വിഷ്ണു ഉണ്ണിത്താനോട് ഞാൻ ചോദിക്കുന്നുമുണ്ട്.
കണ്ണട ഞാൻ ഊരി മാറ്റി പൊട്ടിച്ചു എന്നത് സത്യമാണ്. എന്നാൽ ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന ഒരു പ്രവൃത്തി പോലും ചെയ്തിട്ടില്ല. ആളുകൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന CCTV ക്യാമറയുള്ള ഒരു ഭാഗത്താണ് ഇതെല്ലാം നടക്കുന്നത്. മാത്രമല്ല ആ സമയത്ത് വിഷ്ണുവും അവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് വിപിൻ സോറി പറയുകയും ചെയ്തു. ഇതു മതി, പ്രശ്നം അവിടെ തീർന്നെന്ന് ഞാനും വിപിനോട് പറഞ്ഞു. വളരെ വ്യക്തമായിട്ട് എന്താണ് അവിടെ നടന്നിട്ടുള്ളത്? അവിടെ CCTV ഉണ്ട്. നമ്മൾ വ്യക്തമായിട്ട് കഴിഞ്ഞ രാത്രിയിൽ മാധ്യമങ്ങളിലൂടെ കേട്ടതാണ്. വിപിൻ കുമാർ രംഗത്തെത്തുന്നു. അത് നരിവേട്ട സിനിമയുമായി ബന്ധപ്പെട്ടൊക്കെ പോസ്റ്റ് ചെയ്തത് കൊണ്ടാണ്. അതേപോലെ തന്നെ സിനിമയൊന്നും ഉണ്ണി മുകുന്ദന് കിട്ടാഞ്ഞിട്ടാണ്. അത്തരത്തിൽ ഒരുപാട് അങ്ങേയറ്റത്തെ പച്ചക്കള്ളമാണ് വിപിൻ കുമാർ പറഞ്ഞിട്ടുള്ളത്. ഏതൊരാളും ലളിതമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ. മാർക്കോ, മാളികപ്പുറം ഇത്തരം സിനിമകൾ വലിയ ഹിറ്റാണ് നമ്മുടെ കേരളത്തില്. ഉണ്ണി മുകുന്ദന്റെ ഈ ഹിറ്റ് പോലെയൊക്കെ തന്നെയല്ലേ മറ്റു പ്രധാനപ്പെട്ട നടന്മാർക്കുള്ളൂ. എല്ലാ സിനിമകളും ഇറങ്ങുന്നതൊക്കെ വിജയിക്കുന്ന ഒരു സിനിമാ നടനും നമ്മുടെ കേരളത്തിലില്ല. ഇത് ഉണ്ണി മുകുന്ദനെ കുറിച്ച് മോശമായിട്ട് മറ്റു പല സ്ഥലങ്ങളിലും പോയിട്ട് പറഞ്ഞതിനെ അത് എങ്ങനെയാണ് തന്റെ ഒപ്പം നിൽക്കുന്ന ഒരാള് എങ്ങനെയാണ് അങ്ങനെ പറയുക എന്ന് വിപിൻ കുമാറിന്റെ അടുത്തത്തെ ഉണ്ണി മുകുന്ദൻ ചോദിച്ച വിഷയവുമായി ബന്ധപ്പെട്ടാണ് വലിയ രീതിയിൽ വലിയ ചർച്ചയായിട്ട് വലിയ രീതിയിൽ ആരോപണവുമായിട്ട് വിപിൻ കുമാർ രംഗത്തെത്തിയത്. ഉണ്ണി മുകുന്ദനെ താറടിക്കാൻ കൃത്യമായ ഒരു അജണ്ടയുമായിട്ടാണ് വിപിൻ കുമാർ രംഗത്തെത്തിയത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉണ്ണി മുകുന്ദനെതിരെ ഇത് ആദ്യമായിട്ടൊന്നല്ല. അദ്ദേഹം തന്റെ സ്വന്തം നിലപാട് ഏത് സ്ഥലങ്ങളിൽ നിന്നും ഉയർത്തിപ്പിടിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ പല അജണ്ടയുള്ള ആളുകളും വലിയ രീതിയിൽ എതിർക്കാറുണ്ട്. ഇത് വെറുതെ പറയുകയൊന്നല്ല. വിപിൻ കുമാർ മാധ്യമങ്ങളോട് ഈ ഒരു വാർത്തയുമായിട്ട് രംഗത്ത് എത്തിയതോടുകൂടി തന്നെ വലിയ കൂട്ടം ആളുകൾ വിപിൻ കുമാറിനെയും പിന്തുണച്ചുകൊണ്ട്, പ്രത്യേകിച്ച് തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾ കമന്റ് ബോക്സുകളിലൊക്കെ എത്തിയിട്ട് ഈ പറയുന്ന വിപിൻ കുമാറിന് പിന്തുണ കൊടുക്കുക. അതായത് ഉണ്ണി മുകുന്ദൻ ആ സമയങ്ങളിൽ പ്രതികരിച്ചിട്ട് പോലില്ല. ഒരാള് ഒരാളെ കുറിച്ച് ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ആ ആരോപണ വിധേയനായ വ്യക്തി രംഗത്തെത്തിയിട്ട് എന്താണ് മറുപടി പറയുക എന്ന് പോലും കാത്തിരിക്കാതെ വലിയ രീതിയിൽ ഉണ്ണി മുകുന്ദനെതിരെ ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട് കമന്റ് ബോക്സുകളിലൊക്കെ തന്നെ. ഇത് വെറുതെ പറയുന്നല്ല. അത്തരത്തിലുള്ള ഉദാഹരണങ്ങളും നമുക്ക് മുന്നോട്ട് വെക്കാം. അതിനു മുമ്പായിട്ട് ഈ പറയുന്ന വിപിൻ കുമാർ കഴിഞ്ഞ രാത്രിയിൽ നടത്തിയിട്ടുള്ള മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുള്ളത് ഞാൻ ചെറിയൊരു ഭാഗം ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓരോ ആളുകളും വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കണം. അതായത് ഇതിൽ ആരോപിക്കുന്നുണ്ട് ഞാൻ ഉണ്ണി മുകുന്ദന്റെ മാനേജറാണ് എന്നുള്ളത്. അത്തരത്തിലൊരു പെയ്ഡ് മാനേജർ ഇല്ല എന്നും ഈ വ്യക്തി തന്നെ അതിലൂടെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ 500-ലധികം സിനിമകൾ, ഞാൻ ഒരുപാട് സിനിമകൾക്കൊപ്പം അതായത് അതിന്റെ ഒപ്പം നിന്ന് മുന്നോട്ട് പോയിട്ടുണ്ട്. അത്തരത്തിലും മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ തന്നെ പറയുന്ന വ്യക്തിയാണ് പറയുന്നത്, നരിവേട്ട സിനിമയുടെ പ്രൊമോഷൻ അതിന്റെ പോസ്റ്റർ ഇട്ടത് കൊണ്ടാണ് എന്നെ ആക്രമിച്ചത്, അത് മറ്റു വ്യക്തികളോടുള്ള പ്രശ്നം കൊണ്ടാണ്, സ്വന്തം സിനിമ കിട്ടാഞ്ഞിട്ടാണ്. ഈ വ്യക്തി തന്നെ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാൻ ഒരുപാട് സിനിമകൾക്കൊപ്പം പ്രവർത്തിച്ചതാണ്. നിങ്ങൾ തന്നെ ഒന്ന് കേട്ടു നോക്കൂ, ഒരുപാട് സിനിമകൾക്കൊപ്പം പ്രവർത്തിക്കുന്ന ഒരാളോട് എന്തിനാണ് ഉണ്ണി മുകുന്ദൻ വെറുതെ ചാടി വീണ് പ്രശ്നം ഉണ്ടാക്കുന്നത്? അത് അവരുടെ ജോലിയാണ് എന്നുള്ളത് ഉണ്ണി മുകുന്ദൻ അറിയില്ലേ? അല്ലെങ്കിൽ നരിവേട്ട സിനിമ ഇട്ട എല്ലാ ആളുകളുടെ പിന്നാലെയും ഉണ്ണി മുകുന്ദൻ പോകുന്നുണ്ടോ? അങ്ങനെ പോവാൻ സാധിക്കുമോ? ഇത് ഈ പറയുന്ന ഉണ്ണി മുകുന്ദനെ താറടിക്കുക എന്നുള്ളൊരു അജണ്ട കൊട്ടേഷൻ ഏറ്റെടുത്താണ് ഈ പറയുന്ന വിപിൻ കുമാർ രംഗത്തെത്തിയത്. നമുക്കേതായാലും വിപിൻ കുമാർ പറയുന്നത് തന്നെ ഒന്ന് കേട്ടു നോക്കാം. നിങ്ങൾ കേട്ടു നോക്കൂ.
അല്ല, ഉണ്ണി മുകുന്ദൻ എന്നെ മർദ്ദിച്ചു. ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട് ഞാൻ താമസിച്ച സ്ഥലത്ത് നിന്ന് താഴോട്ട് പാർക്കിങ്ങിലേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് മർദ്ദിക്കുകയായിരുന്നു. അസഭ്യമൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടുതൽ കാര്യങ്ങൾ ശേഷം ഞാൻ അറിയിക്കാം. പരാതി കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിൻ്റെ മൊഴി ഞാൻ
എത്ര വർഷമായിട്ട് ഉണ്ണിക്കൊപ്പമുണ്ട്? എന്താ പ്രശ്നങ്ങൾ? ഇത് പെട്ടെന്നുണ്ടായ സംഭവം എന്തായിരുന്നു?
6 വർഷമായിട്ട് ഉണ്ണിയോട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ പുള്ളിയുടെ കുറേ ടീസിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമ്മൾ നിന്നത് ആക്ച്വലി. പക്ഷേ ഈ അടുത്ത കാലത്ത് പുള്ളിക്ക് കുറേ ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളിയുടെ പടങ്ങൾ മാർക്കോയ്ക്ക് ശേഷം പിന്നൊരു പടം കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. ഹെഡ്സെറ്റ് ബേബി പരാജയപ്പെട്ടു. പുതിയ പടങ്ങൾ കിട്ടുന്നില്ല. പിന്നെ പുള്ളി സംവിധാനം ചെയ്യാനിരുന്ന പടം ഗോകുലം മൂവീസ് ചെയ്യുമെന്ന് പറഞ്ഞു, അവർ പിന്മാറി. ആയിട്ട് പറഞ്ഞാൽ ഇപ്പം നരിവേട്ട എന്ന് പറഞ്ഞ പടം ഇറങ്ങി. ഞാനൊരു പ്രൊമോഷൻ കൺസൾട്ടൻ്റാണ്. ഞാൻ ഒരുപാട് സിനിമയ്ക്ക് ചെയ്യുന്നതാണ്. ഞാൻ 18 വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുള്ളതാണ്. ഞാൻ മറ്റു പടങ്ങൾക്കും മറ്റു താരങ്ങളുടെയൊക്കെ PR ചെയ്യുന്നതാണ്. അപ്പം ഈ അടുത്ത് നരിവേട്ട എന്ന് പറഞ്ഞ പടം ഞാൻ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനെ പ്രശംസിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ അത് കണ്ടപ്പോഴും ഉണ്ണിക്കത് പിടിച്ചില്ല. പുള്ളി എന്നെ അന്ന് രാത്രി വിളിച്ചു പറഞ്ഞു, ഈ മാനേജർ പരിപാടി വേണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ഓക്കെ പറഞ്ഞു.
ഈ പോസ്റ്റ് ഇട്ടതുകൊണ്ട് മാത്രമാണോ?
ഞാൻ അങ്ങനെ ഒരു പെയ്ഡ് മാനേജറല്ല.
കൺസൾട്ടന്റ് ആണല്ലോ, PR കൺസൾട്ടന്റ് ആണല്ലോ.
ഞാൻ PR കൺസൾട്ടൻ്റാണ്. ഞാൻ ഒരുപാട് സിനിമയ്ക്ക് പറയുന്നത്. ഞാൻ 500 പേരും പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
അപ്പൊ അത് ഉണ്ണിക്ക് അറിയുന്നല്ലേ? പിന്നെ എന്തിനാണ് പെട്ടെന്ന് അങ്ങനെ ഒരു ആവശ്യം?
അറിയാവുന്നതാണ്. അതാ ഞാൻ പറഞ്ഞു, ഈയിടെ അടുത്ത് പുള്ളിക്ക് പടങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. അത് പുള്ളിയുടെ ഉള്ള പ്രശ്നമാണ്, അത് എൻ്റെ പ്രശ്നമല്ല. അതെ അതെ, പാർക്കിങ്ങിലേക്ക്, ബേസ്മെൻറ്റ് പാർക്കിങ്ങിലേക്ക് വിളിപ്പിച്ചിട്ട് മർദ്ദിക്കുക. അതെ അതെ,
CCTV ദൃശ്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
എനിക്കറിയില്ല, ഉണ്ടാവും, ഉറപ്പായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും.
അല്ല, അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയായിരുന്നു താങ്കൾ?
ഞാൻ ഹോസ്പിറ്റലിൽ പോയായിരുന്നു. എനിക്ക് കുറച്ച് അസ്വസ്ഥത ഉണ്ടായിരുന്നു.
ആ,
അപ്പോൾ ഞാനത് ഹോസ്പിറ്റലിൽ പോയായിരുന്നു.
അവിടുന്ന് ഇന്റിമേഷനൊക്കെ പോയായിരുന്നു?
എന്തോ
അവിടുന്ന് ഇന്റിമേഷൻ പോയായിരുന്നു? ഇവിടെ നേരിട്ട് വന്ന് പരാതിപ്പെട്ടുകൊണ്ട് ചോദിക്കണം.
പോയിട്ടുണ്ടാവില്ല. ഞാനത് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കൊടുത്തത് പരാതി.
നേരിട്ട് വന്ന് പരാതിപ്പെടുമായിരുന്നു. ഈ മർദ്ദനം എങ്ങനെയാണ് മർദ്ദിച്ചത്? എന്തെങ്കിലും ആയുധം വെച്ചാണോ?
അല്ല, ആയതൊന്നുമില്ലായിരുന്നു, അല്ലാതെ മർദ്ദിക്കായിരുന്നു. ഞാൻ പിന്നെ അതെ അതെ, ഞാൻ പിന്നെ അത് എസ്കേപ്പായി മാറുമായിരുന്നു, പോവായിരുന്നു.
എങ്ങനെ, കൈകൊണ്ട്?
നിങ്ങൾ കേട്ടില്ലേ? അതായത് എന്നെ മർദ്ദിച്ചു എന്ന് പറയുന്ന വ്യക്തി തന്നെ ഇതൊന്നുമല്ല, ഒന്നുമല്ല, അല്ലാതെ തന്നെ മർദ്ദിക്കായിരുന്നു, പക്ഷെ ഞാൻ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി.
ആദ്യം തന്നെ പറയുന്നു എന്നെ വലിയ രീതിയിൽ ആക്രമിച്ചു. ആ വ്യക്തി തന്നെ ലാസ്റ്റിലേക്ക് പറയുന്നു ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇത് കൃത്യമായിട്ടൊരു അജണ്ടയുടെ ഭാഗമായിട്ട് രംഗത്തെത്തിയതാ, ഒരു തർക്കവും വേണ്ട അതില്. നിങ്ങളത് ആലോചിച്ച് നോക്കൂ, ഒരുപാട് സിനിമക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരാള് ഒരു സിനിമാ പോസ്റ്റർ പോസ്റ്റ് ചെയ്തതിന് ഏതെങ്കിലും നടൻ എത്തിയിട്ട് ആക്രമിക്കുക ചെയ്യും. ഇത് ഉണ്ണി മുകുന്ദനെതിരെ മോശമായിട്ട് പറഞ്ഞതിന് ഉണ്ണി മുകുന്ദൻ അത് ചോദ്യം ചെയ്തു. അതിനുശേഷം വളരെ വ്യക്തമായിട്ട് ഈ വ്യക്തി തന്നെ പറയുന്നുണ്ട് ഇനി മാനേജറായിട്ട് തുടരണ്ട എന്ന് പറഞ്ഞു എന്ന്. ഇതിന് മാനേജർ പോലും ഇല്ല, ഇത് പ്രൊമോട്ട് ചെയ്യുന്നതാണ്. അതായത് സോഷ്യൽ മീഡിയയിലൂടെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ വ്യക്തി. ഇത് ഒരുപാട് സിനിമ ഒരുപാട് ആളുകൾ ഇത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. വളരെ വ്യക്തമാണ്, ഇതൊരു അജണ്ടയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വ്യക്തിയൊക്കെ രംഗത്തെത്തിയിട്ട് ഉണ്ണി മുകുന്ദനെ താറടിക്കാൻ ശ്രമിക്കുന്നത്. പിന്നെ സിനിമയില്ല, അതിന്റെ പ്രശ്നമാണ് എന്നൊക്കെ പറയുമ്പോ അതൊക്കെ വിശ്വസിക്കാനേ ബുദ്ധിയുള്ള ഒരാൾക്കും അത് അംഗീകരിക്കാൻ സാധിക്കൂല. മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ സൽമാന്റെ കാട്ടിയും ദുൽഖർ സൽമാനേക്കാൾ മുകളിൽ നിൽക്കുന്ന ഉണ്ണി മുകുന്ദന് ദുൽഖർ സൽമാന്റെ സിനിമ പോലും ഒന്ന് എടുത്തു നോക്കണം. അതിനേക്കാൾ കൂടുതൽ ഹിറ്റടിച്ച് മുന്നോട്ട് പോയിട്ടുള്ള ഉണ്ണി മുകുന്ദന് സിനിമ കിട്ടാത്തതിന്റെ പ്രശ്നമാണെന്നൊക്കെ പറയുമ്പോ ദുൽഖർ സൽമാനൊക്കെ എന്തൊക്കെ ചെയ്യണം? വളരെ വലിയ രീതിയിൽ കേരളത്തിൽ സിനിമാ മേഖലയിൽ കുതിച്ചോണ്ടിരിക്കുന്ന ഉണ്ണി മുകുന്ദനെ താറടിക്കുക തന്നെയാണ് ഇതിലൂടെയുള്ള ലക്ഷ്യം. ഒരുപാട് സിനിമകൾക്ക് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെ ഉണ്ണി മുകുന്ദനും അറിയാവുന്നതല്ലേ? 6 വർഷമായിട്ട് ഒപ്പമുണ്ട്. വളരെ വലിയ കള്ളത്തരം തന്നെയാണ് ഈ പറച്ചിലിൽ തന്നെ വളരെ വ്യക്തമാണ് ഇതൊരു അജണ്ടയുടെ ഭാഗമായിട്ട് ഉണ്ണി മുകുന്ദനെ താറടിക്കുകയാണ് എന്നുള്ള ലക്ഷ്യം. ഇത് വെറുതെ പറയല്ല, ഈ കഴിഞ്ഞ രാത്രിയില് മാധ്യമങ്ങളോട് പറയുന്ന സമയത്ത് തന്നെ ആഘോഷമായിട്ട് കുറച്ച് ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. കുറച്ച് കമന്റുകൾ ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. ഇവന് പ്രത്യേകിച്ച് അത്ര കഴിവൊന്നുമില്ല, ആക്ടിങ്ങിൽ ആസിഫ് ടൊവിയൊക്കെ അഭിനയിക്കാൻ അറിയാം, ഇടിക്കാൻ മാത്രം അറിയാവുന്നത് ഇവന് അഭിനയം പ്രാധാന്യമുള്ള ഫിലിം കിട്ടുവോ? ഒരു ബ്രേക്ക് എടുത്ത് അഭിനയം പഠിക്കട്ടെ, മറ്റുള്ളവരുടെ മാർക്കറ്റ് കേറേണ്ട. ഞാനിതിൽ എഴുതിയതുപോലെയാണ്. അതായത് ഉണ്ണി മുകുന്ദനെ മോശമായിട്ട് ചിത്രീകരിക്കാൻ വലിയൊരു സമൂഹം കാത്തുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് വാർത്തകൾ സൃഷ്ടിക്കുക, അവർക്ക് വേണ്ടിയിട്ട് താറടിക്കാൻ ശ്രമിക്കുക. അടുത്ത കമന്റ്, സംഘി നിലവാരം കാത്തു സമാജം സ്റ്റാർ മൊണ്ണ. അതായത് ഒരാൾക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ട് ആ വ്യക്തി പോലും രംഗത്തിറങ്ങുന്നതിന് മുമ്പ് ഉണ്ണി മുകുന്ദനെതിരെ വലിയ രീതിയിൽ ആളുകൾ സംഘടിച്ചു. അടുത്ത കമന്റ്, കക്കൂസ് ടാങ്കിൽ അത്തർ മണം ഉണ്ടാവില്ല, അതേപോലെ സംഘിയും അവരിൽ നല്ലവർ ഇല്ല, എല്ലാം ഞാൻ തെറിയാണ്, മക്കൾ മാത്രം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വലിയ രീതിയിൽ ഉണ്ണി മുകുന്ദനെ താറടിക്കാനുള്ളൊരു അജണ്ട നടപ്പിലാക്കിയതാണ് വിപിൻ കുമാർ എന്ന് പറയുന്നത്. ഇത്തരം കമന്റുകൾ കാണുന്നതുകൊണ്ടാ. ഇവർക്കൊക്കെ കൃത്യമായിട്ടറിയാം ഉണ്ണി മുകുന്ദനെ ഏത് രീതിയിൽ പറഞ്ഞാൽ താറടിക്കാൻ സാധിക്കും.
അത്തരം ആളുകൾ ഒരുപാടുണ്ട്, അവർക്ക് മുന്നിലേക്ക് വെച്ചു കൊടുത്താൽ മതി. അതാണ് വിപിൻ കുമാർ ഇപ്പോ ചെയ്യുന്നത്. അടുത്തത് ചാണകക്കുഴിയിൽ നിന്നും പിന്നെ എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? അടുത്തത് ഉള്ളിലുള്ള സംഖ്യ ഉണർന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് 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 നിരന്തരം ഒരുപാട് തെറികളും. ഇത്തരം തെറിവിളികൾ കൊണ്ടൊന്നും ഉണ്ണി മുകുന്ദൻ എന്ന സിനിമാ നടനെ നിങ്ങൾക്കൊന്നും ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല. നിങ്ങളൊക്കെ എന്താ ഉദ്ദേശിച്ചത്? നിങ്ങളൊക്കെ കരുതുന്നത് പോലെ അജണ്ട ഇനി കേരളത്തിൽ അങ്ങ് വിജയിക്കുമെന്നോ? നിങ്ങൾ എത്ര തകർക്കാൻ ശ്രമിച്ചു ഉണ്ണി മുകുന്ദനെ, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? നിങ്ങൾ പറയുന്നത് പച്ചക്കള്ളമാണ് എന്നുള്ളത് അതിലൂടെ തന്നെ വ്യക്തമാണ്. ആ ഒരു വാദങ്ങളിൽ, അതായത് അവിടെ പോയത് ഗ്ലാസ് എടുത്ത് പൊട്ടിച്ചു എന്ന് പറഞ്ഞത്, അത് 6 വർഷത്തോളം ഒപ്പമുള്ള ആളുമായിട്ടുള്ള അവർ തന്നെ കുറിച്ച് മോശമായിട്ട് പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട വിഷയത്തിനപ്പുറം നിങ്ങൾ നരിവേട്ട എന്ന് പറഞ്ഞത്, അതിലപ്പുറത്ത് സിനിമാ നടന്മാരോട് യോജിപ്പിക്കാൻ ശ്രമിച്ചത്, നിങ്ങൾ താറടിക്കാൻ ശ്രമിച്ചത് അങ്ങേയറ്റത്തെ അജണ്ടയുടെ ഭാഗമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.